കോടതി എടുത്തിട്ട് കുടഞ്ഞുസാഷ്ടാംഗം പ്രണമിച്ച് ബോച്ചെ. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ജാമ്യം കിട്ടിയിട്ടും ജയിലിൽ നിന്നിറങ്ങാതെ നാടകം കളിച്ച ബോബി ചെമ്മണ്ണൂരിനെ ഹൈക്കോടതി വിരട്ടി. ഒടുവിൽ നിരുപാധികം മാപ്പ് പറഞ്ഞ് തടിതപ്പി. വേണ്ടി വന്നാൽ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുമെന്ന് കോടതി പറഞ്ഞതോടെ ബോബി നിലംപറ്റി. എന്തുകൊണ്ടാണ് ഇന്നലെ തന്നെ ജയിലിൽ നിന്ന് പോയില്ലെന്ന ചോദ്യത്തിന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് വിശദീകരണം നൽകണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. പിന്നീട് ഒന്ന് നാൽപ്പത്തഞ്ചിന് കോടതി ചേരുമ്പോൾ മാപ്പപേക്ഷ നൽകാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു.
നാടകം കളിക്കരുതെന്ന് ഹൈക്കോടതി. ഒളിമ്പിക്സ് മെഡൽ നേടി വരുന്നവരെ പോലെ സ്വീകരണം വേണോ? റിമാൻഡ് തടവുകാരെ രക്ഷിക്കാൻ നിങ്ങൾ ആരാണ്? ഇവിടെ ഹൈക്കോടതിയുണ്ട്, കോടതി പറഞ്ഞു. അന്വേഷണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടത്തി രണ്ടാഴ്ചയ്ക്കകം വിചാരണ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പന്ത്രണ്ട് മണിക്ക് വിശദീകരണം നൽകാതെ വന്നതോടെ ബോബി ജയിൽ ആസ്വദിക്കട്ടെയെന്നും മാപ്പ് പറഞ്ഞതിന് ശേഷം കേസ് പരിഗണിക്കാമെന്നുമായിരുന്നു കോടതി പറഞ്ഞത്. ഇന്നലെ വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് റിലീസിംഗ് ഓർഡർ കൈപ്പറ്റിയിട്ടും ഏഴ് മണിവരെ കാക്കനാട് ജില്ലാ ജയിലിൽ അഭിഭാഷകർ ഏൽപ്പിച്ചിരുന്നില്ല. സീനിയർ അഭിഭാഷകനെ പോലും അപമാനിക്കുന്ന നിലപാടാണ് ബോബി ചെമ്മണ്ണൂർ സ്വീകരിച്ചത്. ആരും നിയമത്തിന് അതീതരല്ലെന്ന് കോടതി പറഞ്ഞു. ഹുങ്കും ധാർഷ്ട്യവും കൊണ്ട് കോടതിയെപ്പോലും വെല്ലുവിളിക്കാമെന്ന് അഹങ്കരിച്ച ഒരു മനുഷ്യന്റെ പിന്തിരിഞ്ഞോട്ടമാണ് ഇന്ന് ജനം കണ്ടത്. പണത്തിന്റെ പിൻബലത്തിൽ കുറച്ച് അനുയായികളെ കൂടെ നിർത്തി താനൊരു സംഭവമാണെന്ന് സ്വയം കരുതി പേക്കൂത്ത് കാണിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. News bureau, Ernakulam.